ഞാറക്കൽ പി കെ ബാലകൃഷ്ണൻ സ്മാരക ട്രസ്റ്റും സ്മാരക ലൈബ്രറിയും സംയുക്തമായി പി കെ ബാലകൃഷ്ണന്റെ 33-ാം ചരമവാർഷികത്തോടനുബന്ധിച്ച് അനുസ്മരണം സംഘടിപ്പിച്ചു. ഞാറക്കൽ പി കെ ബാലകൃഷ്ണൻ സ്മാരക ട്രസ്റ്റും സ്മാരക ലൈബ്രറിയും സംയുക്തമായി പി കെ ബാലകൃഷ്ണന്റെ 33-ാം ചരമവാർഷിക ദിനത്തിൽ അനുസ്മരണം സംഘടിപ്പിച്ചു. വയലാർ അവാർഡിനർഹമായ അദ്ദേഹത്തിന്റെ നോവലായ ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന കൃതിയെക്കുറിച്ച് എൻ എം പിയേഴ്സൺ പ്രഭാഷണം നടത്തി.
രണ്ടാം ലോക മഹായുദ്ധം ലോകത്തിന് നൽകിയ പ്രധാനപ്പെട്ട സർഗാത്മകമായിട്ടുള്ള ചർച്ചാ വിഷയം എന്ന് പറഞ്ഞത് അതാണ്. എന്താണ് ജീവിതത്തിന്റെ യാഥാർത്ഥ്യം, എന്താണ് ജീവിതത്തിന്റെ അർത്ഥം, ജീവിതത്തിന്റെ പ്രസക്തി എന്താണ് എന്ന് പറയുന്ന വലിയ തരത്തിലുള്ള ചോദ്യങ്ങൾ അത് ഉയർത്തിവിട്ടിരുന്നത്. ഇതേ കാലയളവിൽ ഇന്ത്യയിലും അതേപോലെ തന്നെ കേരളത്തിലുമൊക്കെ ആ സമയത്ത് നമ്മൾ പറഞ്ഞു, ആ എക്സിസ്റ്റൻഷ്യൽ എന്ന് പറയുന്നത് കുറെ കഴിഞ്ഞതിന് ശേഷമാണ് കേരളത്തിൽ സജീവമായിട്ടിരുന്നത്. പക്ഷേ അതേ കാലയളവിൽ വളർന്നു വന്ന ഒരു പ്രവണത, ഒരു ട്രെൻഡ് എന്ന് പറഞ്ഞു കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിഹാസങ്ങളെയും പുരാണങ്ങളെയും പുനർനിർമ്മിക്കുക എന്നുള്ളതാണ്. ആ പുനർനിർമ്മാണ പ്രക്രിയയിലേക്കാണ് പി കെ ബാലകൃഷ്ണൻ കടന്നു വരികയും അദ്ദേഹം ഇനി ഞാൻ ഉറങ്ങട്ടെ എന്ന് പറയുന്നതായിട്ടുള്ള പുസ്തകം എഴുതാനായിട്ട് തീരുമാനിക്കുകയും ചെയ്യുന്നത്. അപ്പൊ അദ്ദേഹം അന്ന് അദ്ദേഹത്തിന്റെ പുസ്തകങ്ങൾ, ഇത് ഈ ഇതിഹാസം ശരിയായിട്ടുള്ള രീതിയിൽ മഹാഭാരതം വായിക്കുകയും മനസ്സിലാക്കുകയും ചെയ്യുന്നതിനാവശ്യമായിട്ടുള്ള മലയാള പുസ്തകങ്ങൾ എന്ന് പറയുന്നത് വളരെ അപൂർവമായിരുന്നു എന്നുള്ളതാണ്. മാരാരുടെ ഒരു പുസ്തകത്തിന്റെ വാലിൽ പിടിച്ചിട്ടാണ് അദ്ദേഹം യഥാർത്ഥത്തിൽ ഇതിലേക്ക് കടക്കുകയും അത് അദ്ദേഹത്തിന്റെ സർഗാത്മക ശേഷിക്ക് അനുസൃതമായിട്ടുള്ള രീതിയിൽ വികസിച്ച് രൂപപ്പെടുത്തിയ സമയത്താണ് ഇത്തരത്തിൽ ഒരു പുസ്തകം ഉണ്ടാകുകയും അത് വളരെ ശക്തമായിട്ടുള്ള തീവ്രമായിട്ടുള്ള രീതിയിൽ മനുഷ്യനെ മാറ്റിമറിക്കുന്ന ഒരു പുസ്തകമായിട്ട് മാറിത്തീർന്നു എന്നുള്ളതാണ്. കാരണം അതിനകത്ത് ദൈക്ഷികമായിട്ടുള്ള ഒരുപാട് ചോദ്യങ്ങൾ ചോദിച്ചിരുന്നു.
ട്രസ്റ്റ് പ്രസിഡന്റ് സോജൻ വാളൂരാൻ അധ്യക്ഷനായിരുന്നു. കൊച്ചി താലൂക്ക് ലൈബ്രറി കൗൺസിൽ സെക്രട്ടറി കെ എസ് രാധാകൃഷ്ണൻ, ജില്ലാ നിർവാഹക സമിതി അംഗം ടി ആർ വിനോയ് കുമാർ, ജോയി നായരമ്പലം എന്നിവർ സംസാരിച്ചു. സെക്രട്ടറി ഹസീന ഇബ്രാഹിം സ്വാഗതവും ട്രഷറർ പി കെ രവീന്ദ്രൻ നന്ദിയും പറഞ്ഞു.